മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകൾ വളരെയധികം സൂക്ഷിക്കേണ്ട തരത്തിൽ സങ്കീർണത നിറഞ്ഞ രണ്ട് ദിവസങ്ങളാണ് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും. കാരണം മഹാശനി മാറ്റത്തിന് മുന്നോടിയായി ഇന്ന്, അതായത് ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ആറ് ഇരുപത്തിമൂന്നോടെ ശനിയുടെ അസ്തമയം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ശനിയുടെ അസ്തമയത്തിൻ്റെ അനന്തരഫലങ്ങൾ വളരെയധികം ദോഷഫലങ്ങളാണ് അടുത്ത രണ്ട് ദിവസങ്ങളിലായി ഈ മൂന്ന് രാശിക്കാർക്ക് നൽകുവാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രക്കാർ തുടക്കം മുതൽ അവസാനം വരെ വ്യക്തതയോടെ കേൾക്കുക. ഈ രണ്ട് ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഫലങ്ങളെപ്പറ്റി വിശദമായി ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ശനിയുടെ കുംഭം രാശിയിലുള്ള ഈ അസ്തമയം ഞാൻ ഇന്നത്തെ അധ്യായത്തിൽ പറയുന്ന ഈ ഒമ്പത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം പരീക്ഷണങ്ങളായിരിക്കും ഈ ദിവസങ്ങളിൽ നൽകുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി എവിടെയെങ്കിലും ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ അതോടെ ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. ഈ ശനിയുടെ അസ്തമയം വളരെയധികം ദോഷഫലങ്ങൾ വിതയ്ക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ശനിയുടെ ഈ അസ്തമയം കർക്കിടകം രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കണ്ടക ശനിയാണ് കൊണ്ടുവരുന്നത്. കർക്കിടകം രാശിയുടെ എട്ടാം ഭാവത്തിലാണ് ശനി ഇപ്പോൾ നിൽക്കുന്നത്. ഈ രണ്ട് ദിവസങ്ങളിൽ, അതായത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും നിങ്ങൾ ചെയ്യുന്ന എല്ലാ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളിലും നിങ്ങളുടെ ശ്രദ്ധ വളരെയധികം ആവശ്യമായി വരുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വഴിവെക്കും.
ഒരു കാരണവശാലും പ്രിയപ്പെട്ടവർക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും പണം കടം കൊടുക്കുവാനോ അവരിൽ നിന്ന് പണം വാങ്ങുവാനോ ഒന്നും ഈ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ശനിയുടെ അസ്തമയം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുർച്ചിലവുകൾ ഉണ്ടാകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്നവരിൽ നിന്നും ചില മോശപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതിനാൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത തരത്തിലുള്ള എന്തെങ്കിലും സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി അവിടെ ആത്മസംയമനം പാലിക്കുക. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരുടെ ആയുസ്സിനെ തന്നെ വളരെയധികം ഹാനികരമാക്കുന്ന തരത്തിലാണ് ശനിയുടെ ഈ അസ്തമയം വന്നിരിക്കുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നവരും ചികിത്സ തേടിക്കൊണ്ടിരുന്നവരുമൊക്കെ ഒരു കാരണവശാലും അതിൽ മുടക്കം വരുത്താതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഇനി രണ്ടാമതായി, ശനിയുടെ ഈ അസ്തമയം വളരെയധികം ദൂഷ്യഫലങ്ങൾ ഈ രണ്ട് ദിവസങ്ങളിലായി നൽകുവാൻ പോകുന്ന നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. കുംഭത്തിലെ ശനിയുടെ ഈ അസ്തമയം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ദിവസങ്ങളിലായി നിങ്ങളെ നട്ടം തിരിയിക്കുന്ന സാഹചര്യങ്ങൾക്ക് ഇടവരുത്തും. എത്ര ബുദ്ധിമുട്ടുള്ള വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചാലും നിങ്ങൾ അതിനെയെല്ലാം വളരെ പോസിറ്റീവ് ചിന്താഗതിയോടെ നേരിടുവാൻ ശ്രമിക്കുക. സാമ്പത്തികമായിട്ടുള്ള ഒരു നിക്ഷേപങ്ങളും ഈ ഒരു രണ്ട് ദിവസങ്ങളിലായി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ചിങ്ങം രാശിക്കാരായിട്ടുള്ള പുരുഷന്മാരോടാണ് എടുത്തു പറയുവാനുള്ളത്. അതായത് നിങ്ങളുടെ ഭാര്യയുടെ സഹോദരിമാരുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കുവാനിടയുണ്ട്. അത്തരത്തിൽ ഒരു സാഹചര്യമുണ്ടായാലും നിങ്ങളവിടെ പ്രശ്നം ഗുരുതരമാക്കാതെ ശ്രദ്ധിക്കുക. കാരണം ഇത്തരത്തിലൊരു പ്രശ്നം ഉടലെടുത്ത് നിങ്ങളുടെ കുടുംബ ബന്ധത്തെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ വരുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. ഈ രണ്ട് ദിവസങ്ങളിൽ ചിങ്ങം രാശിക്കാരും നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുക. കാരണം നിങ്ങളുടെ ആരോഗ്യത്തെ വളരെയധികം ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ശനിയുടെ ഈ അസ്തമയം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധയോടെ വേണം ഏതൊരു കാര്യത്തിലേക്കും നിങ്ങൾ ഇറങ്ങി പുറപ്പെടുവാൻ. ഈ രണ്ട് ദിവസങ്ങളിലായി ഏതെങ്കിലും ദൂരയാത്രകളൊക്കെ പോകുവാൻ ഇരിക്കുന്ന ചിങ്ങം രാശിക്കാർ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള സാഹസിക പ്രവർത്തികൾക്ക് ഒന്നും ഈ രണ്ട് ദിവസം മുതിരാതിരിക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും മറ്റുള്ള എല്ലാ പ്രവർത്തികളിലും നിങ്ങൾ ആരോഗ്യത്തെ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് ശനിയുടെ ഈ അസ്തമയം ദോഷകരമായി വരുന്ന രാശിക്കാർ വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയുടെ നാലാം ഭാവത്തിലാണ് ശനിയുടെ അസ്തമയം നടന്നിരിക്കുന്നത്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ചില അപകടം പിടിച്ച കേസുകളിലൊക്കെ പെടുന്നതായി ഇപ്പോൾ ഫലത്തിൽ കാണുന്നുണ്ട്. അതിനാൽ നിങ്ങൾ വസ്തു ഇടപാടുകളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുവിധമായ ചതിവുകളിലും പോയി പെടാതിരിക്കുക. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകൾ സാമ്പത്തികമായിട്ടുള്ള ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ ലാഭത്തിന് പകരം നിങ്ങളെ വൻ നഷ്ടങ്ങളിലേക്ക് തള്ളിയിടുവാനുള്ള സാധ്യത ഏറെയാണ്. സാമ്പത്തികമായിട്ടുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാത്രമല്ല, ആരോഗ്യത്തിനും പനി പോലെയുള്ള രോഗങ്ങൾ വളരെയധികം വലയ്ക്കുന്ന അവസ്ഥകൾ ഈ രണ്ട് ദിവസങ്ങളിൽ വൃശ്ചികം രാശിക്കാരിൽ വളരെയധികം നേരിടേണ്ടി വരും. എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തോന്നിയാലും ഉടനെ തന്നെ അതിനുവേണ്ട വൈദ്യപരിഹാരം നിങ്ങൾ തേടുക. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളും തീർച്ചയായിട്ടും ഈ രണ്ട് ദിവസങ്ങളിൽ, അതായത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ദോഷഫലങ്ങൾ നിങ്ങൾ അറിഞ്ഞു തുടങ്ങുന്നത് ഇരുപത്തിനാലാം തീയതി മുതലായിരിക്കും.
ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി കഴിയുന്നത് വരെ ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ നിലനിൽക്കുമെന്നുള്ളതാണ് വേദജ്യോതിഷ പ്രകാരം പറയുന്നത്. കൂടുതൽ ഈശ്വരനോട് അടുത്ത് നിന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ദൂഷ്യഫലങ്ങളെ നിങ്ങൾക്ക് തടയുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.